വിമാനത്തിൽ കേരളത്തിലെത്തി മോഷണം നടത്തി തിരിച്ചു പോകുന്ന അന്യസംസ്ഥാന യുവാവ് പിടിയിലായി. കൊച്ചിയിലാണ് സംഭവം. അന്തർ സംസ്ഥാന മോഷണ സംഘത്തിലെ പ്രധാനിയായ തമിഴ്നാട് സ്വദേശി വിനായകാണ് കൊച്ചി സിറ്റി പോലീസിന്റെ കസ്റ്റഡിയിലായത്. തമിഴ്നാട്ടിലെ അമ്പൂരിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും കറങ്ങി നടന്ന് ലാപ്ടോപ്പുകളും ബൈക്കുകളും മോഷ്ടിക്കും. KSEB, water authority തുടങ്ങിയ ഇടങ്ങളിലെ ജീവനക്കാരനാണെന്ന് പറഞ്ഞ് വീടുകളിൽ ചെന്ന് മോഷണം നടത്തുന്നതും ഇയാളുടെ പതിവാണ്. വിമാനത്തിൽ സഞ്ചരിച്ച് മോഷണം നടത്തി തിരിച്ചു പോകുന്നതാണ് പ്രതിയടക്കമുള്ള സംഘത്തിന്റെ രീതി. മോഷണം നടത്താൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിന് കുറച്ച് അകലെ നിന്നും ബൈക്ക് മോഷ്ടിക്കും. തുടർന്ന് ബൈക്കിൽ കറങ്ങി നടന്ന് വീടുകളും സ്ഥാപനങ്ങളും കണ്ടുവച്ച ശേഷമാണ് രാത്രിയിൽ മോഷണം നടത്തുക. എറണാകുളത്ത് നിന്ന് 9 ലാപ്ടോപ്പുകളും 2 ബൈക്കുകളും മോഷ്ടിച്ചതായി പ്രതി സമ്മതിച്ചിട്ടുണ്ട്. പാലാരിവട്ടത്തെ 2 വീടുകളിലും കയറി പ്രതി മോഷണം നടത്തിയതായി വെളിപ്പെടുത്തിയിട്ടുണ്ട്. MALAYALAM TELEVISION, Kochi.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.